പെരിങ്ങാട് പുഴ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ടി എൻ പ്രതാപൻ എം പി നയിക്കുന്ന യാത്ര തിങ്കളാഴ്ച നടക്കും. പെരിങ്ങാട് പുഴ സംരക്ഷിക്കണമെന്നും പെരിങ്ങാട് പുഴയും പുഴയോരവും റിസർവ് വനമാക്കി മാറ്റുന്നതിനും വേണ്ടിയുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ കരട് വിജ്ഞാപനം എത്രയും പെട്ടെന്ന് പിൻവലിച്ച് പരിസരവാസികളുടെ ആശങ്ക പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ടി എൻ പ്രതാപൻ എം പിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച പദയാത്ര സംഘടിപ്പിക്കും. പരിസരവാസികളെ ഭീതിയുടെ നിഴലിലാക്കുന്ന നിലപാടിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്തിരിയണമെന്ന് യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ കെ ബാബു പറഞ്ഞു. പാടൂർ കൈതമുക്ക് സെന്ററിൽ നിന്നും ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പദയാത്ര ഉദ്ഘാടനം ചെയ്യും. മരുതയൂർ കവലയിൽ സമാപന സമ്മേളനം D C C president Jose Valloor ഉദ്ഘാടനം ചെയ്യും. യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ്, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി എച്ച് അബ്ദുൾ റഷീദ്, കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ്, ജില്ലാ കൺവീനർ കെ ആർ ഗിരിജൻ എന്നിവർ സംസാരിക്കും.
പദയാത്ര ഉദ്ഘാടനം ചെയ്യുന്നത് കോൺഗ്രസിന്റെ പ്രിയങ്കരനായ സീനിയർ നേതാവ് രമേശ് ചെന്നിത്തലയാണ്. പ്രസ്തുത യോഗത്തിൽ യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് അധ്യക്ഷത വഹിക്കും. പാടൂർ കൈതമുക്കിൽ നിന്ന് ആരംഭിച്ച് ഏകദേശം അഞ്ച് കിലോമീറ്റർ പിന്നിട്ട് പാവറട്ടി മരുതയൂർ കവലയിൽ ആറ് മണിക്കാണ് സമാപിക്കുന്നത്. സമാപന സമ്മേളനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ നേതാവ് പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്യുന്നതും.